ജീവൻ നിലനിർത്താൻ സ്റ്റിറോയ്ഡ് ഉപയോഗിച്ചു. അപൂർവ രോഗത്തെ അതിജീവിച്ചതിനെ കുറിച്ച് സുസ്മിത സെൻ. വിശദീകരിക്കാം ethnic health court. Cortisol എന്ന അഡ്രീനൽ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ പലപ്പോഴും വില്ലനായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ശരീരത്തിൽ കോർട്ടിസോൾ വർദ്ധിക്കുന്നത് വീക്കം ഉൾപ്പെടെയുള്ള നിരവധി ആരോഗ്യ സങ്കീർണതകളിലേക്ക് നയിക്കും. എന്നാൽ ശരീരത്തിൽ കോർട്ടിസോളിന്റെ ഉൽപ്പാദനം പൂർണ്ണമായും ഇല്ലാതിരിക്കുന്ന അവസ്ഥ അതിലും ഭീകരമാണെന്ന് ബോളിവുഡ് താരം സുസ്മിത സെൻ പറയുന്നു. 2014-ലാണ് തനിക്ക് അഡിസൺസ് രോഗം സ്ഥിരീകരിക്കുന്നതെന്ന് സുസ്മിത സെൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. രക്തത്തിലെ പഞ്ചസാര, കൊഴുപ്പ്, പ്രോട്ടീൻ, സമ്മർദ്ദം തുടങ്ങിയ ശരീരത്തിലെ വിവിധ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കോർട്ടിസോൾ എന്ന ഹോർമോൺ ഒരു നിർണായക പങ്ക് വഹിക്കുന്നു. ജീവൻ നിലനിർത്തണമെങ്കിൽ ഓരോ 8 മണിക്കൂർ ഇടവേളയിലും ഹൈഡ്രോകോർട്ടിസോൺ എന്ന സ്റ്റിറോയ്ഡ് എടുക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. എന്നാൽ ജീവിതകാലം മുഴുവൻ സ്റ്റിറോയിഡിനെ ആശ്രയിച്ചു കഴിയാൻ താൻ ഒരുക്കമല്ലായിരുന്നെന്നും താരം തുറന്നു പറഞ്ഞു. ഇനി എന്താണ് അഡിസൺസ് രോഗം? അഡ്രീനൽ ഗ്രന്ഥികളുടെ തകരാറുകൾ മൂലമുണ്ടാകുന്ന അപൂർവ എൻഡോക്രൈൻ രോഗമാണ് അഡിസൺസ് രോഗം. കോർട്ടിസോൾ, ആൽഡോസ്റ്റെറോൺ തുടങ്ങിയ പ്രധാന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ഗ്രന്ഥികളാണ്. പ്രത്യേകിച്ച് കോർട്ടിസോൾ സമ്മർദ്ദ പ്രതികരണം, രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം, കൊഴുപ്പ്, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസം, വീക്കം നിയന്ത്രണം, രോഗപ്രതിരോധ സംവിധാനത്തിന്റെ പ്രവർത്തനം എന്നിവയുൾപ്പെടെ നിരവധി സുപ്രധാന ശരീരപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. അഡ്രീനൽ ഗ്രന്ഥികൾ തകരാറിലാകുമ്പോൾ ആവശ്യത്തിന് കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ വരികയും അഡിസൺസ് ക്രൈസിസ് എന്നറിയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഉടനടി ചികിത്സിച്ചില്ലെങ്കിൽ ജീവന് ഭീഷണിയാകാമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. അഡിസൺസ് രോഗത്തിന്റെ കാരണങ്ങൾ കൂടി അറിയാം. ഓട്ടോ ഇമ്മ്യൂൺ പ്രതിപ്രവർത്തനം, ക്ഷയം, HIV അഥവാ എയ്ഡ്സ് പോലുള്ള അണുബാധകൾ, അല്ലെങ്കിൽ സാർക്കോയിഡോസിസ്, ഹീമോക്രോമാറ്റോസിസ് പോലുള്ള അപൂർവ അവസ്ഥകൾ, അല്ലെങ്കിൽ ശസ്ത്രക്രിയയിൽ നിന്നോ ക്യാൻസർ മെറ്റാസ്റ്റാസിൽ നിന്നോ ഉണ്ടാകുന്ന കേടുപാടുകൾ എന്നിവ മൂലം അഡ്രിനാലിൻ ഗ്രന്ഥികൾ തകരാറിലാകാം. പിന്നീട് ശരീരത്തിന് സ്വന്തമായി കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതിനാൽ അഡിസൺസ് രോഗികൾ ആജീവനാന്ത സ്റ്റിറോയിഡ് തെറാപ്പിയെ ആശ്രയിക്കേണ്ടി വരും. ഇനി ഈ രോഗാവസ്ഥ എങ്ങനെ അതിജീവിക്കാം? സമീകൃത ആഹാരം, പതിവ് വ്യായാമം, ഉറക്കം, ശുചിത്വം, മെഡിറ്റേഷനിലൂടെയും യോഗയിലൂടെയും സമ്മർദ്ദം നിയന്ത്രിക്കൽ തുടങ്ങിയ പരിശീലനങ്ങൾ ആരോഗ്യകരമായ കോർട്ടിസോൾ താളം നിലനിർത്താൻ സഹായിക്കും. സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്കുകൾക്കോ പ്രകൃതിദത്ത പരിഹാരങ്ങൾക്കോ മാത്രമേ ഈ അവസ്ഥയെ നിയന്ത്രിക്കാൻ കഴിയൂ എന്ന തെറ്റിദ്ധാരണകൾ അപകടകരമാണ്. അഡ്രീനൽ തകരാറിന്റെ മൂലകാരണം അത് ഓട്ടോ ഇമ്മ്യൂൺ പകർച്ചവ്യാധി അല്ലെങ്കിൽ ക്യാൻസർ എന്നിവയാണെങ്കിലും തിരിച്ചറിയാനും ആവശ്യമുള്ളപ്പോൾ അടിയന്തര ഡോസ് ക്രമീകരണങ്ങൾ ഉൾപ്പെടെയുള്ള ശരിയായ ചികിത്സാ പ്രോട്ടോകോളിലൂടെ മുന്നോട്ടു പോകണമെന്നും വിദഗ്ധർ പറയുന്നു. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest.